അദ്ദേഹം. ശ്രീ അബ്ദുൾ ഗഫൂർ, താങ്കളൊരു അക്യുപങ്ചറിസ്റ്റാണ്. ഇവിടെ ഈ മരിച്ച യുവതിയും അവരുടെ ഭർത്താവും ഇത് പഠിച്ചിരുന്നവരാണ്, പ്രാക്ടീസ് ചെയ്തിരുന്നു ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അങ്ങനെ ഒരു പരീക്ഷണം കൂടി നടന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഈ വീട്ടിൽ ഇത് നിങ്ങളുടെ പ്രവർത്തനത്തിൽ തന്നെ നാട്ടിൽ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ട്. ഗർഭിണികളെ ശുശ്രൂഷിക്കുക അല്ലെങ്കിൽ പ്രസവം എടുക്കുക, ഇതൊക്കെ അക്യുപങ്ചറിസ്റ്റുകൾക്ക് പറ്റുന്ന പണിയാണോ?
വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ് ഇതിൽ ഉന്നയിച്ചത്. ഇതില് ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ പ്രബുദ്ധമായ സാക്ഷര കേരളത്തിൽ ഇത്തരത്തിലുള്ള വളരെ നിർഭാഗ്യകരമായ സംഭവങ്ങൾ പല തവണ നടന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇത് അക്യുപങ്ചർ ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഈ ഒരു ചോദ്യമാണ് ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ലോകത്ത് ലോകാരോഗ്യ സംഘടനയുടെ ഡെഫിനിഷൻ പ്രകാരം ലോകത്തെ രണ്ടാമത്തെ വൈദ്യശാസ്ത്രമാണ് അക്യുപങ്ചർ. മോഡേൺ മെഡിസിൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗവേഷണം നടക്കുന്നതും ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുള്ളതും ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ അംഗീകരിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു വൈദ്യശാസ്ത്രമാണ് അക്യുപങ്ചർ. എന്ന് വെച്ചാൽ വ്യക്തമായ കൺട്രോൾഡ് സ്റ്റഡി നടന്നിട്ടുള്ള സയന്റിഫിക്കലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ ട്രഡീഷണൽ ചൈനീസ് അക്യുപങ്ചർ എന്ന് പറയുന്നത്. ഈ സ്റ്റഡി നടത്തിയത് മുഴുവൻ മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് ആണെന്ന് അർത്ഥം. എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഡോക്ടർമാരായാലും മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് ആണ്. ഈ ചൈനയിലാണെങ്കിലും ഞാൻ പഠിച്ചപ്പോഴും എന്നെ പഠിപ്പിച്ചത് മോഡേൺ മെഡിസിൻ ഡോക്ടേഴ്സ് ആണ്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അക്യുപഞ്ചർ എന്ന് പറയുന്ന ലോകത്തെ ലോകോത്തരമായിട്ടുള്ള സമുന്നതമായ ഒരു വൈദ്യശാസ്ത്രത്തെ കേരളത്തിന്റെ തെരുവിൽ ഇത്രയും നിഷ്ഠൂരമായി ആളുകളെ കൊണ്ട് പറയിപ്പിക്കത്തക്ക രീതിയിൽ വലിച്ചഴക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് പൊതുജനങ്ങളിലേക്ക് ആളുകൾ കൊണ്ടുവരേണ്ടത്. കാരണം ഇവിടുത്തെ ചോദ്യം അക്യുപഞ്ചർ അക്യുപഞ്ചർ എന്ന് മാത്രമാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഒരു അസുഖത്തെക്കുറിച്ച് നിങ്ങൾ പഠിക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരു മൈഗ്രെയിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രത്തെ കുറിച്ച്, അല്ലെങ്കിൽ ഒരു സ്ട്രോക്കിനെ കുറിച്ച്, ഒരു ഡിസ്ക് പ്രൊലാപ്സ് കൊണ്ടുള്ള റൂട്ട് കംപ്രഷനെ കുറിച്ചൊക്കെ നിങ്ങൾ പഠിക്കുമ്പോൾ നെറ്റിൽ പോകുമ്പോൾ അതിൽ വേൾഡ് സ്റ്റഡീസ് അതിൽ കിടക്കുകയാണ്. ഈ സ്റ്റഡീസിൽ അക്യുപഞ്ചർ എഫക്റ്റീവ് ആണെന്ന് നമ്മൾ കണ്ടെത്തുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും ആളുകൾ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലേക്ക് പോകും. കാരണം ഇന്ന് ഇന്റർനെറ്റ് യുഗമാണ്. ഇത് അക്യുപഞ്ചർ അല്ല എന്ന് തീർത്ത് പറയാൻ ഇന്നത്തെ മാധ്യമങ്ങൾക്കും പൊതുജന പ്രവർത്തകർക്കും ബാധ്യതയുണ്ട്. കാരണം ഇത് അക്യുപഞ്ചറേ അല്ല. ഞാൻ പഠിച്ചിട്ടുള്ള അക്യുപഞ്ചറിലെ എമർജൻസി മാനേജ്മെന്റോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രസവം എടുക്കുന്ന സിസ്റ്റമോ ഇല്ല. അക്യുപഞ്ചറിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് വ്യക്തമായി സയന്റിഫിക് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മൂന്ന് വർഷവും W H O acupuncture effective ആയിട്ടുള്ള അസുഖങ്ങളുടെ ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലൊന്നും പെടാത്ത ഒരു സംഭവം സംഭവിക്കുകയും അത് കേരളത്തിൽ അക്യുപഞ്ചറിന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യാണ്. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ഒരു ഫുൾ ടൈം അക്യുപഞ്ചറിസ്റ്റാണ് ഞാൻ. കാരണം ഇന്ത്യയിലെ വെസ്റ്റ് ബംഗാളിലെ ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്, മെഡിക്കൽ കൗൺസിൽ അഫിലിയേറ്റഡ് സെന്ററിൽ നിന്ന് പഠിച്ച് ചൈനയിൽ നിന്നും അതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് കേരളത്തിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോ ഒരിക്കൽ പോലും ഇന്ന് അക്യുപഞ്ചറിസ്റ്റ് ആണെന്ന് പൊതുജന മധ്യേ പറയാൻ കഴിയാത്ത വിധം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. കേരളത്തിൽ നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഓരോന്ന് സംഭവിക്കുമ്പോഴും അക്യുപഞ്ചർ അസോ സയൻസ് അസോസിയേഷൻ എന്ന സംഘടനയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞങ്ങൾ എല്ലാ സ്ഥലത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം നടന്നപ്പോൾ കോഴിക്കോട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഞങ്ങൾ പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് അക്യുപഞ്ചർ അല്ല, ഇതിന്റെ പേര് നിങ്ങൾ അക്യുപഞ്ചർ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഞങ്ങളിവിടെ പൊതുസമ്മേളനം നടത്തിയിട്ടുണ്ട്. അതിലെല്ലാ മെഡിക്കൽ വിഭാഗത്തിൽ നിന്നുള്ള മോഡേൺ മെഡിസിൻ ഉൾപ്പെടെ എല്ലാ മെഡിക്കൽ വിഭാഗത്തിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരൊക്കെ പൊതുവായിട്ടുള്ള ഒരു പ്രമേയം പൊതുജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ദയവ് ചെയ്തിട്ട് ഇത് അക്യുപഞ്ചർ അല്ല, നിങ്ങൾ അക്യുപഞ്ചർ ആണെന്ന് തെറ്റിദ്ധരിക്കരുത്, ഈ വാക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്, കാരണം ഇത് അക്യുപഞ്ചറിന്റെ തലയിൽ കെട്ടിവെക്കരുത്. എന്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമങ്ങളായാലും പൊതുജനങ്ങളായാലും ഇതിനെ വ്യാജ ചികിത്സാ രീതിയെന്നോ അല്ലെങ്കിൽ വ്യാജ അക്യുപഞ്ചർ എന്നോ പറയുന്നില്ല? ഇപ്പൊ ഈ ചികിത്സാ രീതിക്ക് ഗുണമുണ്ടോ ഇല്ലയോ, അതിന് ക്ലിനിക്കൽ റിസൾട്ട് ഉണ്ടോ, അത് ആധികാരികമാണോ, അത് വേറെ വിഷയം. പക്ഷെ അവർ ചെയ്യുന്ന ചികിത്സ, അത് പറയാൻ ഞാൻ ആളല്ല, ഞാൻ അക്യുപഞ്ചറിന്റെ വക്താവാണ്. അവർ ചെയ്യുന്ന ചികിത്സ അക്യുപഞ്ചർ അല്ല. ഞാൻ പറയട്ടെ, ഇതിലുള്ള ഏതെങ്കിലും ആ
അക്യുപങ്ചറിൽ ഈ രീതിയിൽ ഒരു ചികിത്സ അല്ലെങ്കിൽ പ്രസവം വീട്ടിലെടുക്കാനുള്ള ഒരു സാധ്യത തേടലില്ല.
ഒരു ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെന്റും അക്യുപഞ്ചറിലെ എമർജൻസി മെഡിസിൻ ഇല്ല, എമർജൻസി മെഡിസിൻ ട്രീറ്റ്മെന്റ് ഇല്ല, പ്രസവം എടുക്കുന്ന സംവിധാനമില്ല. ഓരോ വൈദ്യശാസ്ത്രങ്ങൾക്കും പൊതുജനങ്ങളിൽ ഒരു സ്പേസ് ഉണ്ട്, അതിന് അതിൻ്റെതായ റോളുണ്ട്. ആ റോളിനെ മാറ്റി വെച്ചുകൊണ്ട്, ഉദാഹരണത്തിന് ഞാൻ പറയാം, ഡയബറ്റിസ്. ഡയബറ്റിസിൽ നിങ്ങൾ ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റിസ് ആണെങ്കിൽ പോലും മെഡിസിൻ നിർത്തി വെച്ചുകൊണ്ട് അക്യുപഞ്ചർ ചെയ്യുന്ന ഒരു സിസ്റ്റം അത് അക്യുപഞ്ചറിൽ ഇല്ല. അക്യുപഞ്ചറിൽ നിങ്ങൾ എന്താണോ മെഡിസിൻ കഴിക്കുന്നത് കണ്ടിന്യൂ ചെയ്യണം, നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യാം. നിങ്ങൾക്ക് കേവലം മുപ്പത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ആറ് ശതമാനം വരെ മാത്രമേ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാൻ അക്യുപഞ്ചറിന് കഴിവുള്ളൂ എന്ന് സയന്റിഫിക്കമായിട്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഡയബറ്റിക് കോംപ്ലിക്കേഷൻ, ആ ഡയബറ്റിക് ന്യൂറോപ്പതി ആവട്ടെ, പെരി ആർത്രൈറ്റിസ് ആവട്ടെ, നെഫ്രോപ്പതി ആവട്ടെ, റെറ്റിനോപ്പതി ആവട്ടെ, അതിൽ അക്യുപഞ്ചറിന് റോളുണ്ട്. അവിടെ സാധാരണ ചെയ്യുന്ന ട്രീറ്റ്മെന്റിന്റെ കൂടെ നിങ്ങൾ അക്യുപഞ്ചറും കൂടി ഇന്റഗ്രേറ്റ് ചെയ്യണം. അതാണ് അതിന്റെ രീതി. അതിനൊരു സയന്റിഫിക് സ്റ്റഡി ഉണ്ട്. ഈ ശാസ്ത്രീയമായ അടിത്തറകളെ പൂർവ്വം പൂർണ്ണമായും മറന്നുകൊണ്ട് ഇത്തരത്തിൽ നടത്തുന്ന ചികിത്സാ രീതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ചെയ്യുന്ന ചികിത്സ, എനിക്ക് ഈ നടന്ന പ്രസവവും അല്ലെ മരണവുമായിട്ട് അക്യുപഞ്ചറിനോ അക്യുപഞ്ചർ ചികിത്സക്കോ ബന്ധമുണ്ടോ അല്ലെങ്കിൽ ഇവർക്ക് ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അക്യുപഞ്ചർ എന്ന് പറയുന്ന ചികിത്സാ രീതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ നാനാഭാഗത്തും നടക്കുന്നത് അക്യുപഞ്ചർ അല്ല. തമിഴ്നാട്ടിലുള്ള ഒരാൾ കണ്ടുപിടിച്ച, ഫസലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരാൾ കണ്ടുപിടിച്ച ഒരു ചികിത്സാ രീതിയാണ് കേരളത്തിൽ നടത്തുന്നത്.
ശരി
അത്തരത്തിലുള്ള ചികിത്സകൾ കേരളത്തിൽ നടക്കുമ്പോൾ, ഇത് ലോകോത്തരമായ ഒരു വൈദ്യശാസ്ത്രത്തിന്റെ പേരിൽ നടക്കപ്പെടുമ്പോൾ ഇത് ഒരു വൈദ്യശാസ്ത്രത്തെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇതിനെയാണ് കേരളം ചോദ്യം ചെയ്യപ്പെടേണ്ടത്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു.